സൺഡേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണേ. അപ്പോൾ എന്ത് വാങ്ങും എന്ത് വാങ്ങും, പോത്ത് വേണ്ട, കാള വേണ്ട, കോഴി വേണ്ട, ഇതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോഴാണ് ഒരു ചോയ്സ് വന്നത്, പന്നിയിറച്ചി. അങ്ങനെ നമ്മുടെ വീടിനടുത്ത് ഇങ്ങനെ പന്നിയിറച്ചി വെട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയി ഏട്ടൻ വാങ്ങിയിട്ട് വന്നതാണ്. ഞാനങ്ങനെ അധികം കഴിച്ചിട്ടില്ല ഈ സാധനം. ഞാനന്ന് പോർക്ക് ബിരിയാണി, അന്ന് പോത്ത് ബിരിയാണി പറഞ്ഞ് മാറി പോർക്ക് ബിരിയാണി തന്ന് അങ്ങനെ കഴിച്ചിട്ടുള്ളതല്ലാണ്ട് എനിക്ക് ഈ സാധനം കഴിച്ചധികം പരിചയമില്ല. വീട്ടിലും അമ്മയൊക്കെ പണ്ടെന്തോ കഴിച്ചിട്ടുണ്ട്. ഏട്ടനും വലിയ കഴിച്ച ശീലമൊന്നുമല്ല. പക്ഷേ ഏട്ടൻ്റെ അമ്മയൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട് വയ്ക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അധികം കഴിച്ച ശീലമില്ലാത്തത് കൊണ്ട് ഇത് എങ്ങനെയാ ഏതാ എന്നൊന്നും ഒരു പിടിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പന്നിയിറച്ചി നമ്മൾ തോരനോ പെരട്ടിയോ വെക്കാം, അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ് ഏട്ടൻ വാങ്ങാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ എടുത്തിട്ട് വരണേന്ന് പറഞ്ഞ ഏട്ടൻ വീഡിയോ എടുത്തിട്ട് വന്നത്. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വന്ന് കോർപ്പറേഷൻ ഫുൾ വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടിയപ്പോൾ നമ്മുടെ നെട്ടയത്തും ആ ഒരു ഇഷ്യൂ വന്ന് അങ്ങനെ നേരെ അച്ഛനും അമ്മയൊക്കെ തിരുമല വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ അന്ന് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല, ആരും ഒട്ടും എനിക്ക് വീഡിയോ എടുത്ത് തന്നില്ല കേട്ടോ. അതുകൊണ്ട് പന്നി ഇറച്ചി വയ്ക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അത് വാങ്ങി കട്ട് ചെയ്യുന്ന സംഭവമൊക്കെ ഏട്ടൻ പോയി എടുത്തിട്ട് വന്നു കേട്ടോ. നമ്മൾ വാങ്ങിയപ്പോഴാണ് ഏട്ടൻ എടുത്തുകൊണ്ട് വന്നത്. ഈ വെള്ളത്തിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുകളിൽ നല്ല വലിയ രണ്ട് ടാങ്കുണ്ട്, താഴെ ഒരു ടാങ്കുണ്ട്. നമ്മൾ അറിഞ്ഞില്ല വെള്ളമില്ല എന്നുള്ളത് അറിഞ്ഞില്ല. വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നു, ശ്രദ്ധിച്ചില്ല കേട്ടോ. 2-3 ദിവസം ആയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ലാവിഷായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. 2-3 ദിവസം കഴിഞ്ഞ് വെള്ളം വരാണ്ട് വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് വെള്ളം ഇല്ല എന്നുള്ളത്. അങ്ങനെയാണ് നെട്ടയത്ത് വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജ് വന്നത്. അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം മാത്രമേ നമുക്ക് വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എടുക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അത് നമ്മൾ ഈ പൈപ്പിലൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട്. അല്ലാണ്ട് ബക്കറ്റിലൊക്കെ കോരിയിട്ട് നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നേരെ ഇങ്ങനെ നെട്ടയത്തേക്ക് വന്നത്. അങ്ങനെ പന്നിയിറച്ചി എല്ലാം വാങ്ങിച്ചുകൊണ്ട് ഏട്ടനും വേദയും കൂടെ പോയി കേട്ടോ വാങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും പന്നിയിറച്ചി വയ്ക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ സംഭവം നല്ല ടേസ്റ്റായിരുന്നു. ഈ പോത്ത് പോലെയോ കാള പോലെയോ വേറൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞില്ലെങ്കിൽ അറിയില്ല, ചിക്കൻ തോരൻ വെച്ചതുപോലെ ആയിരുന്നു ഇരുന്നത്. ഞങ്ങൾ തോരനാട്ടോ വെച്ചത്. അമ്മ റോസ്റ്റ് ചെയ്ത് നല്ല പെരട്ടി ഫ്രൈ പോലെയൊക്കെ ആക്കി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു തോരൻ വെക്കാൻ പറഞ്ഞു. അങ്ങനെ തോരനാണ് വെച്ചത്. വേറെ ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ സാധാ കഴിക്കുന്നൊരു മീറ്റ് പോലെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ പോർക്കിനോടൊപ്പം കഴിക്കാനായിട്ട് കപ്പയും വാങ്ങി. കപ്പയും ചോറും പോർക്കും മാത്രമേ ഇന്ന് വയ്ക്കുന്നുള്ളൂ. കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് കരുതി. അച്ഛൻ എന്തായാലും കഴിക്കത്തില്ല, എനിക്ക് വേണ്ട ഈ സാധനം എന്ന് പറഞ്ഞു. വേദയും കഴിക്കത്തില്ലെന്ന് പറഞ്ഞു. വേദയ്ക്ക് പിന്നെ താഴെ റെസിഡൻസിൽ ഇന്ന് ഓണാഘോഷമാണ്, അവിടെ ഓണസദ്യ ഉണ്ട്, ഓണസദ്യ കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അച്ഛൻ ഇത് വേണ്ട, അച്ഛൻ കഞ്ഞി കഴിച്ചോളാം എന്ന്, കഞ്ഞി കുടിച്ചോളാം എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് കരുതി ഞാനും അമ്മയും ഏട്ടനും എന്തായാലും എങ്ങനത്തെ ആയാലും ഒന്ന് അറിയണമല്ലോ ടേസ്റ്റ്, എന്തായാലും കഴിക്കാമെന്ന് കരുതി അങ്ങനെ വെച്ച് കഴിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ അധികം കഴിച്ച ശീലമില്ലാത്തതുകൊണ്ട് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെ ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും അധികം കഴിച്ച് ഞങ്ങൾക്ക് ശീലമില്ല. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കുന്നതിലൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ആക്രാന്തം പിടിച്ചുള്ള കഴിപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പോർക്ക് കുക്കറിലൊന്നും ഇടാണ്ട് തീയടുപ്പിലിട്ട് ഇങ്ങനെ വേവിച്ച് വേവിച്ചാട്ടോ എടുത്തത്.
ചട്ടിയിൽ വെച്ചിങ്ങനെ വേവിച്ചാണ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറും പപ്പടമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചീമ വന്നു. ചീമ വന്നിട്ട് ചീമ പോയ കേട്ടോ. ഇന്നലത്തെ ചിക്കൻ ഇരിപ്പുണ്ട്. ഇന്നലെ ചിക്കൻ തോരൻ വെച്ചിരുന്നു, അതും ഇരിപ്പുണ്ട്. അതെല്ലാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്ത് നിന്നിട്ട് ബാക്കി വന്നു. ഇനി അടുത്ത് പോർക്ക് വയ്ക്കാൻ പോകണം. അപ്പോൾ അതെല്ലാം വെച്ച് കഴിച്ചു. അച്ഛൻ കഞ്ഞി കുടിച്ചു, വേദ സദ്യ കഴിച്ചു. ഞങ്ങൾ ചോറും പോർക്കും ഒക്കെ വെച്ച് കഴിച്ചു. സച്ചു വന്നു, സച്ചു കഴിച്ചു, ചീമ കഴിച്ചില്ല കേട്ടോ. ഞാനും ഏട്ടനും അമ്മയും സച്ചുവും കഴിച്ചായിരുന്നു. പക്ഷെ എന്റെ വീഡിയോ എടുത്തില്ല, കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം കുറച്ച് തിരക്കായിരുന്നു, ജോലിയൊന്നും ആയില്ല. രാവിലെ ഞങ്ങൾ വന്നതായിരുന്നു, നെട്ടയത്തുനിന്ന് വന്നു. അപ്പം കുറച്ചൊന്ന് ലേറ്റായി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ലഞ്ചൊക്കെ ആയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ വൈകിട്ട് ഇങ്ങനെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ആ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു ദീപ ചേച്ചിയും ചേട്ടനും വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അമ്മയെ കാണാനായിട്ട് കഴിഞ്ഞ ആഴ്ച വരണമെന്ന് പറഞ്ഞ് നിന്നതാണ്, പക്ഷെ നടന്നില്ല. ചേട്ടൻ ഇവിടെ ക്യാൻറ്റീനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഓണമൊക്കെ ആയതുകൊണ്ട് ചേട്ടൻ ഇവിടെ മിലിറ്ററി ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് വരക്കം ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോയി. അപ്പോൾ വിളിച്ചപ്പോൾ നമ്മൾ നെട്ടയത്തില്ല, ഇവിടെ തിരുമലയാണെന്ന് പറഞ്ഞു. അങ്ങനെ തിരുമല വരികയാണ്. അപ്പോൾ അവർക്ക് രണ്ടുണ്ട് ഉദ്ദേശം, ഒന്ന് അമ്മയെ കാണലും പിന്നെ ഓണം കാണാൻ വന്നില്ലല്ലോ, അങ്ങനെ രണ്ടുണ്ട് ഉദ്ദേശം. അങ്ങനെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ എന്താ ഫാഷൻ പരേഡ് കാണിക്കുകയാണോ, ഞാനിങ്ങനെ നോക്കുക കേട്ടോ. വെട്ടത്തിറങ്ങിയൊക്കെ നോക്കിയപ്പോൾ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഏകദേശം എത്താറായി എന്നുള്ളൊരു ഇത് അറിവ് കിട്ടിയപ്പോൾ ഞാൻ ചായ ഇടാനായിട്ട് വെച്ചു കേട്ടോ. ഒന്നിൽ കട്ടൻ ചായയും ഒന്നിൽ പാലും വെച്ചു. അവർ വരുമ്പോൾ മിക്സ് ചെയ്യാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് തിളപ്പിച്ച് വെക്കാമെന്ന് കരുതിയാണ് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചത് കേട്ടോ. ഇതാണ് നമ്മുടെ പന്നി തോരൻ കേട്ടോ. തേങ്ങ കൊത്തൊക്കെ ഇട്ട് വറുത്ത് നല്ല രസമായിട്ടൊക്കെ വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ നമുക്ക് കഴിക്കാൻ എന്തോ ഒരു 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 ബുദ്ധിമുട്ട് പോലെ, കഴിച്ച ശീലമില്ലാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ. പക്ഷെ പിന്നീട് ചിലപ്പോൾ കഴിച്ചേക്കാം. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയൊരു സാധനം കേട്ടോ. ഒരു സ്ട്രെയിനർ കേട്ടോ. Buy one get one free ആയിരുന്നു, രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ഇങ്ങനെ ചായ ഇടാനും എടുക്കാം, ഒന്ന് നമ്മുടെ വെള്ളം ഞാൻ തിളപ്പിക്കുമ്പോൾ ദാഹശമനിയൊക്കെ ഇട്ടാണ് തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തൂടാന്ന് കരുതി. പക്ഷേ ഇത് അരിപ്പ കുറച്ച് വലുതാണ്, അതുകൊണ്ട് നമ്മൾ തേയിലപ്പൊടിയൊക്കെ ഇടുമ്പോൾ അത് അതിന്റെ ഓട്ടെ കുടങ്ങി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കഴിഞ്ഞ ദിവസം ഓണക്കോടിയുടെ, എന്റെ ഓണക്കോടിയുടെ ലിങ്ക് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിന്ത്രയിൽ നിന്ന് വാങ്ങിയത്. പക്ഷേ അത് എനിക്ക് ലിങ്ക് ഇടാൻ പറ്റുന്നില്ല, അതിൽ ലിങ്കായിട്ട് വരുന്നില്ല. ഒരു പ്രോഡക്റ്റിന്റെ ഒരു ഇത് മാത്രമേ, ഡീറ്റെയിൽസ് മാത്രമേ വരുന്നുള്ളൂ, ലിങ്കായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇടാത്തത് കേട്ടോ. ഈ സംഭവത്തിന്റെ ഞാൻ ഇട്ടേക്കാം, ആവശ്യമുള്ളവർക്ക് എടുക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചീമ പുറത്ത് പോയി ഓണക്കോടി എടുക്കൽ, അവരുടെ വീട്ടിൽ സച്ചുവിന്റെ വീട്ടിലൊന്നും എടുത്തില്ല. അപ്പോൾ അതെടുക്കൽ ആയിട്ട് കറങ്ങി കറങ്ങി നടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ചീമ വന്നു. സച്ചു പോവാട്ടോ, സച്ചുവിന് വേറെന്തോ പരിപാടിയുണ്ട്, സച്ചു പോവാണ്. ചീമ വന്നു. അപ്പോൾ ചീമ ഇന്ന് നൈറ്റ് നമ്മുടെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ കൊടുക്കാനായിട്ട് കാബജി, പഴംപൊരി, കാരാവട ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചുവിന്റെ വീട്ടിൽ നിന്ന് ഇന്ന് വരുമെന്ന് പറഞ്ഞു. സച്ചുവിന്റെ അച്ഛനും അമ്മയും അനിയനും വൈഫും ഒക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് സ്നാക്സും ചായയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഇനി എപ്പോഴാണ് എത്തുന്നതെന്ന് അറിയില്ല. അപ്പോൾ പുറത്ത് മഴയുണ്ട് കേട്ടോ. മഴയുള്ളതുകൊണ്ട് ഇനി വരുന്നവരൊക്കെ ലേറ്റ് ആവും, എന്താണെന്ന് അറിയില്ല. അപ്പോൾ കട്ടൻ ചായയും പാലും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ മിക്സ് ചെയ്തെടുത്താൽ ആ ചായക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അല്ലാതെ ചായ ഇട്ട് വെച്ചിരുന്നാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം എനിക്കിഷ്ടമല്ല. ഈ ഇട്ട് വച്ചിരിക്കുന്ന ചായ കുടിക്കാനായിട്ട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് അവർ വരുമ്പോൾ നമുക്ക് ആ ചായ ഇട്ട് കൊടുക്കാം, ചായ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയതേ. അങ്ങനെ നോക്കി നോക്കി ഇരുന്ന് ഇരുട്ടി തുടങ്ങി കേട്ടോ. ആരെയും കാണാനില്ല, ദീപ ചേച്ചിയും കാണാനില്ല, സച്ചുവിൻ്റെ വീട്ടിൽ നിന്നും ആരെയും കാണാനില്ല. നമ്മളിങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. ആരെങ്കിലും വരുന്നു എന്ന് പറഞ്ഞാൽ ആ സമയം മുതൽ നമ്മളല്ല ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കും, അവരെപ്പോൾ വരും എപ്പോൾ വരുമെന്ന് നോക്കി നോക്കിയിരിക്കും. കാണാതെ വരുമ്പോൾ പിന്നെ അയ്യോ വരത്തില്ലേ എന്നൊക്കെ ഉള്ളൊരിത് ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോൾ നല്ല ഇരുട്ടി കഴിഞ്ഞു. 6-6:30 മണിയൊക്കെ ആയപ്പോൾ ദീപചേച്ചിയും പ്രകാശേട്ടനും എത്തിയേ. അവർ കുറേ നേരത്തെ ഇറങ്ങിയെന്ന് നമ്മളോട് വിളിച്ച് പറഞ്ഞതാണ്, പക്ഷേ എത്തിയപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ വേദയ്ക്ക് ചിക്കൻ ഫ്രൈയും പൊറോട്ടയൊക്കെ വാങ്ങാനായിട്ട് ഇവിടെ കയറി. അവിടെ കുറേ സമയം ലേറ്റായി. ഇപ്പോൾ തിരുമല ന്യൂലി ലോഞ്ച്ഡായ രാമചന്ദ്ര അവിടെ കുറേ സമയം അവർ കിടന്നു കേട്ടോ. ഓണ സീസണും കൊണ്ടാണ്, സൺഡേ ആണ്. അപ്പം നല്ല കിടിലം ബ്ലോക്കായിരുന്നു എന്ന്. അവിടെ ഒരു അര ഒരു മണിക്കൂർ വരെ അവർ കിടന്നു. അതിൻ്റെ ഒരു താമസമാണ് നമ്മൾ കണ്ടത് കേട്ടോ. 5-5:30 മണിക്ക് ഇറങ്ങിയവർ എത്തിയപ്പോൾ 6-6:30 മണിയായി. അപ്പോൾ ഈ ഒരു ബ്ലോക്കൊക്കെ ഉള്ളത് കൊണ്ട് ലേറ്റ് ആയതാണ്. അങ്ങനെ ചേട്ടനും ചേച്ചിയും വന്നു. അമ്മയുടെ എങ്ങനെയുണ്ട് ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ ഇടാനായിട്ട് പോയി കേട്ടോ. വേദ അതിനിടയ്ക്ക് അവിടെ ഇരുന്ന സ്നാക്സൊക്കെ കഴിച്ചു. വേദയ്ക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് വേദ അതിൽ നിന്നൊക്കെ എടുത്ത് കഴിച്ചു. വേദ അങ്ങനെ അതൊന്നും കഴിക്കുന്ന അതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല, എങ്കിലും ഇന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ അവർ വന്നപ്പോൾ ഞാൻ ചായ അവർക്ക് വേണ്ടി മാത്രമുള്ളത് മിക്സ് ചെയ്തെടുത്തു. ചേട്ടനും ചേച്ചിക്കും കൊടുത്തു, സ്നാക്സും കൊടുത്തു. ചേട്ടന് വേണ്ട സ്നാക്സ് ചേച്ചി കാരാവട കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും സ്ഥിരം നമ്മുടെ ഓണക്കോടി പതിവ് വേദയ്ക്ക് കൊടുത്തു. നമുക്ക് ചേച്ചി ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാറില്ല, നമുക്ക് പൈസയാണ് തരുന്നത്. കാരണം നമ്മളല്ല വേദയ്ക്കൊക്കെ ചിലപ്പോൾ എടുത്തിട്ട് വന്നാൽ ചിലപ്പോൾ ആ വേദയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവളും കൊണ്ടുപോയി ഇഷ്ടമുള്ളത് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും, എനിക്കും ഏട്ടനും വേദയ്ക്കും പൈസയാണ് തരുന്നത്. അപ്പോൾ പൈസ കൊടുത്തപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് കളിയാക്കി. അങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് അമ്മ വീഡിയോ എടുക്കില്ല, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വാങ്ങാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വാങ്ങുകയാണ് കേട്ടോ. ദീപ ചേച്ചി ആയതുകൊണ്ടാണ് അത്ര സ്വാതന്ത്ര്യത്തോടെ അവൾ പെട്ടെന്ന് വാങ്ങിയത്. അപ്പോഴേക്കും അമ്മയ്ക്കും കിട്ടി പ്രതീക്ഷിക്കാതൊരു ഓണക്കോടി. അമ്മയും ഞങ്ങളും ഒക്കെ അതിശയിച്ചു പോയി, അമ്മയ്ക്കും കിട്ടിയ ഓണക്കോടി എന്നുള്ള രീതിയിൽ. അമ്മയ്ക്കൊരു സാരി, അമ്മയ്ക്ക് മാത്രമല്ല അതിനകത്ത് അച്ഛന് ഷർട്ട് മുണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, നമ്മളെല്ലാം ഭയങ്കരമായിട്ട് സർപ്രൈസായി. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കട്ടെന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പം അമ്മ വാങ്ങിച്ചങ്ങ് ഒളിപ്പിച്ചൊക്കെ വെക്കുകയാണ് കേട്ടോ. ഇത് അച്ഛന് ഷർട്ട്, അതിന് മാച്ചായിട്ടുള്ളൊരു മുണ്ട്, പിന്നെ അമ്മയ്ക്ക് സാരി, ബ്ലൗസ് വിത്ത് ലൈനിങ് ഉൾപ്പെടെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അതാണ് അച്ഛന് കൊണ്ടുവന്ന ഷർട്ടും മുണ്ടും. ഇത് അമ്മയുടെ സാരി. അമ്മയ്ക്ക് ഇങ്ങനത്തെ സാരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കളർ കോമ്പിനേഷൻ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കോമ്പിനേഷൻ കണ്ടോ. സാരി വിത്ത് ബ്ലൗസ് പീസല്ല, സാരി വിത്ത് ബ്ലൗസാണ്, അല്ലാതെ ലൈനിങ് സെപ്പറേറ്റ് ഒക്കെ വാങ്ങിയിട്ട് വന്നു. ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അപ്പോഴാണ് ചേച്ചിക്ക് ഭയങ്കര വിഷമം, അയ്യോ ചീമ എവിടെ ഉണ്ടായിരുന്നോ, ചീമ ഉണ്ടാവുമോ അറിഞ്ഞില്ല, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ചീമയ്ക്കും കിട്ടി പൈസ. പക്ഷേ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. അവർ പോയ ശേഷം ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അങ്ങനെ കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. വേദയ്ക്ക് ചിക്കനും പൊറോട്ടയും, വേദയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് അവർ കുറേ സമയം ഇരുന്ന ശേഷം ഇറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ പോയും വന്നുമൊക്കെ നിന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് മഴ മാറിയപ്പോൾ അവർ പതുക്കെ ഇറങ്ങി. നമ്മളിതുവരെ അങ്ങോട്ടേക്ക് പോയില്ല. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഈ ചേട്ടനും ചേച്ചിയും ഒരു ദിവസവും വീട്ടിലുണ്ടാവില്ല. അവർക്ക് എന്നും കല്യാണവും പാലുകാച്ചും സഞ്ചാനിയൊക്കെ ആയിട്ട് ഫുൾ ബിസി ആട്ടോ. ചേട്ടനും ചേച്ചിയും പോവാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും അവർ വീട്ടിലുണ്ടാവില്ല. വിളിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പോയിട്ടും കാര്യമില്ല. അപ്പം ഇനി അവരുള്ള ദിവസം വേണം നമ്മളും ഇനി ഫ്രീ ആയിട്ട് വേണം ചേച്ചിയുടെ ചേട്ടൻ്റെ ഇവിടെ പോകാനായിട്ട്, ഓണം കാണാനായിട്ട്. ദേ ചീമയ്ക്കും കിട്ടി പൈസ. ചീമയ്ക്ക് ഓണക്കോടി എടുക്കാനായിട്ട് ദീപ ചേച്ചി കൊടുത്ത പൈസ കേട്ടോ. ചീമയ്ക്കും സച്ചിനും കൂടെ ആയിട്ട് കൊടുത്തതാണ്. എന്തായാലും ചീമ പറയണേ ഈ വർഷത്തെ ഓണം എനിക്ക് കോളാണ്. കാരണം എല്ലാ വർഷവും ചീമ അപ്പുറത്തല്ലേ. അപ്പം ഇങ്ങനെ ഒരുപാട് ഓണക്കോടിയും ഒരുപാട് പൈസയൊന്നും കിട്ടില്ല. 500 1000 ഒക്കെ വെച്ച് ആരെങ്കിലും ഇട്ട് കൊടുത്താലായി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം നാട്ടിൽ നിന്നപ്പോൾ കൈ നിറച്ച കാശും കൈ നിറച്ച ഡ്രസ്സും ഒക്കെ കിട്ടുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ചീമ. അപ്പോൾ അമ്മയുടെ സാരി, അച്ഛൻ്റെ ഷർട്ട്, പിന്നെ അച്ഛൻ്റെ മുണ്ട്. കൊള്ളാം, സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഓണക്കോടിയെല്ലാം നോക്കിയിരുന്നപ്പോൾ ദേ സച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് സച്ചുവിൻ്റെ ബ്രദറും വൈഫും അച്ഛനും അമ്മയും വന്നു കേട്ടോ. അങ്കിളും ആൻറ്റിയൊക്കെ വന്നു. അത് സച്ചുവിൻ്റെ ബ്രദറ്, ഏത് സച്ചുവിൻ്റെ അച്ഛൻ, ആ സച്ചുവിൻ്റെ അമ്മ. സച്ചുവിൻ്റെ ബ്രദറിൻ്റെ വൈഫും ആ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. ആളെ വീഡിയോയിൽ എടുക്കില്ലേ എന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. ഞാൻ മുന്നേ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തപ്പോഴും മീനാക്ഷിക്ക് എനിക്ക് തോന്നുന്നു ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. മീനാക്ഷി എന്നാട്ടോ അവളുടെ പേര്, ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. കൈ പൊത്തി മുഖം, മുഖം കൈ കൊണ്ടിങ്ങനെ പൊത്തി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് തോന്നി മീനാക്ഷിക്ക് ഇഷ്ടമല്ലാന്ന്. അതൊന്ന് രണ്ട് പേര് എനിക്കിങ്ങനെ കമൻറ്റും ചെയ്തിരുന്നു, മീനാക്ഷിക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കല്ലേ ശ്രീകുട്ടി, മീനാക്ഷി മുഖം പൊത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് മീനാക്ഷിയുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ മീനാക്ഷിയെ വീഡിയോയിൽ എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പം സച്ചുവിൻ്റെ ബ്രദറും വൈഫും പോയി. അവർക്ക് അന്ന് ഒരുപാട് കല്യാണമൊക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ. ഒരാൾക്ക് കല്യാണം, ഒരാൾക്ക് പാല് കാച്ചെന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ അങ്കിളും ആൻറ്റിയൊക്കെ എല്ലാ തിരക്കും കഴിഞ്ഞിട്ടാണ് വന്നത്. കുറേ സമയം ഇരുന്ന് കാര്യമെല്ലാം പറഞ്ഞു. കുറേ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്കിളിനും കൊടുത്തു കുറച്ച് പന്നി. അങ്ങനെ അങ്കിളും കഴിക്കട്ടെ എന്ന് കരുതി പന്നി ഇറച്ചി, പന്നി തോരൻ കഴിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ അങ്കിളും ആൻറ്റിയും കഴിക്കാൻ വിളിച്ചപ്പോൾ അവർ കഴിക്കുന്നില്ല, വീട്ടിൽ പോയിട്ട് കഴിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് അങ്കിളിന് കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ അങ്കിളും ആൻറ്റിയൊക്കെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ ദീപ ചേച്ചി കൊണ്ടുവന്ന ഫുഡും, ഞങ്ങൾ ചപ്പാത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും പോർക്ക് തോരനും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും. ചിക്കൻ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചേച്ചി കൊണ്ടുവരുമെന്ന് അറിയാണ്ട് ഞങ്ങൾ ഫ്രൈ അല്ലാണ്ട് വാങ്ങിയായിരുന്നു വേദയ്ക്കും ചീമയ്ക്കും വേണ്ടിയിട്ട്. അവർ രണ്ടുപേരും പന്നി കഴിക്കൊണ്ട് അവർക്ക് ചിക്കൻ ഫ്രൈ വാങ്ങിയതാണ്. എന്നിട്ട് ആ ചിക്കൻ ഫ്രൈയും വേദയ്ക്ക് അൽഫാം വാങ്ങിച്ചിട്ട് വന്ന അൽഫാമും ചിക്കൻ കറിയും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ കൂട്ടി പോർക്ക് തോരനും എല്ലാം കൂട്ടി ഞങ്ങൾ കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.